ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നീരജയുടെ വഴിക്ക് പോയി. അതിനുശേഷം മണിക്കുട്ടി മുത്തും തിരിച്ചു സ്കൂളിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇന്റർവെൽ സമയത്ത് നമ്മുടെ ആ ഇക്രു ഉണ്ടല്ലോ കുറുമ്പ് കാണിക്കണം. അവൻ പറയുന്നുണ്ട്, ഇവിടുത്തെ ഈ സ്കൂളിലെ എല്ലാ പിള്ളേരും ഞാൻ പറഞ്ഞത് അനുസരിക്കാറുണ്ട്, പ്രത്യേകിച്ച് എൻ്റെ ക്ലാസ്മേറ്റ്സ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾ അനുസരിക്കണം കേട്ടോടി എന്ന് പറയുമ്പോൾ മുത്തു മണിക്കുട്ടി അത് കേൾക്കാത്ത പോലെ പോകുമ്പോഴേക്കും എടി എന്ന് പറഞ്ഞിട്ട് ഇക്രു മണിക്കുട്ടിയെ കയ്യിൽ പിടിക്കുവാണ്. മണിക്കുട്ടി വിട് വിടെന്ന് പറയുമ്പോഴേക്കും ഇക്രു വിടത്തിലിട്ട് ബലത്തിലിങ്ങനെ പിടിക്കുകയാണ് കയ്യിൽ. ആ സമയത്ത് നമ്മുടെ മുത്തിനാകെ ദേഷ്യം വരുവാട്ടോ. മുത്ത് അപ്പം തന്നെ ഇക്രുവിന്റെ കൈ അങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഇക്രുവിന്റെ ഒറ്റ തട്ട് വെച്ച് കൊടുക്കണം. അത് കൈ ഇങ്ങനെ മുഷ്ടി പോലെ പിടിച്ചിട്ട് ഇക്രുവിന്റെ വയറ്റിനിട്ട് തന്നെ ഇങ്ങനെ കുത്തുവാട്ടോ. അപ്പൊ അത് ആ വയറ്റിന് ശരിക്കും ഇക്രുക്ക് ശരിക്കും കൊള്ളുണ്ട്. ഇക്രു അയ്യോ അമ്മേന്ന് പറഞ്ഞിട്ട് വയറിങ്ങനെ താഴ്ത്തി ഇങ്ങനെ കരയുവാണ്. അപ്പൊ കൂട്ടുകാരുടെ അടുത്തേക്ക് തെറിച്ച് വീഴണമുണ്ട് നമ്മുടെ മുത്തിന്റെ ആ ഇടി കൊണ്ടിട്ട്. മുത്ത് കരാട്ടയാണല്ലോ. അപ്പൊ ഇടി കൊണ്ടിട്ട് നമ്മുടെ ഇക്രു കൂട്ടുകാരി ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന ഒരു പ്രൊമോ ആണ് കാണിച്ചത്. അതിനുശേഷം മണിക്കുട്ടെ കയ്യും പിടിച്ച് മുത്ത് ക്ലാസ്സിലേക്ക് കയറാൻ പോകുന്ന ഒരു പ്രൊമോ ആയിട്ട് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നാളെ രാവിലെ കാണാം. Good night, take care, bye bye.